നിലമ്പൂർ തേക്കിൻ്റെ നാടായ നിലമ്പൂരിൽ ഇത്തവണ ചൂട് കൂടുതലാണ്. പതിറ്റാണ്ടുകളായി നിലമ്പൂരിൻ്റെ നാഥനായ ആര്യാടൻ മുഹമ്മദ് ഇത്തവണ കളത്തിന് പുറത്തിരിക്കുകയാണ്. പകരം അദ്ദേഹത്തിൻ്റെ മകൻ ആര്യാടൻ ഷൗക്കത്താണ് കളത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ മണ്ഡലം രൂപീകൃതമായതു മുതൽ ഇവിടെ ജയിക്കുകയും തോൽക്കുകയും ചെയ്ത ആര്യാടൻ്റെ കഥ നിലമ്പൂരിൻ്റെയും കഥയാണ്. കഥ ഇതുവരെ.
ഇടതിന് ശക്തമായ വേരോട്ടമുള്ള മണ്ഡലമാണ് നിലമ്പൂർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ നിലമ്പൂർ മണ്ഡലം രൂപീകൃതമായ ശേഷം പ്രഥമ തെരഞ്ഞെടുപ്പിൽ സഖാവ് കുഞ്ഞാലിയാണ് ജയിച്ചത്. ആര്യാടൻ മുഹമ്മദായിരുന്നു എതിരാളി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലും ഇതേ എതിരാളികൾ ഏറ്റുമുട്ടി. ഇതേ ഫലം തന്നെ ഉണ്ടായി. അറുപത്തിയൊൻപതിൽ കുഞ്ഞാലി വെടിയേറ്റ് മരിച്ചു. രാജ്യത്ത് ആദ്യമായിട്ടായിരുന്നു ഒരു എം എൽ എ വെടിയേറ്റ് മരിക്കുന്നത്. കേസിൽ പ്രതിപട്ടികയിൽ ഉൾപ്പെട്ട ആര്യാടന് തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്നും വിട്ടുനിൽക്കേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എം പി ഗംഗാധരനിലൂടെയാണ് നിലമ്പൂർ സീറ്റ് കോൺഗ്രസ് പിടിച്ചെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നടന്ന പൊതുതെരഞ്ഞെടുപ്പിലും എം പി ഗംഗാധരൻ വിജയം ആവർത്തിച്ചു. എഴുപത്തിയേഴിൽ സി പി എമ്മിലെ സെയ്താലിക്കുട്ടിയെ തോൽപ്പിച്ച് ആര്യാടൻ മുഹമ്മദ് നിലമ്പൂരിന്റെ എം എൽ എ ആയി ആദ്യമായി നിയമസഭയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സി ഹരിദാസ് ടി കെ ഹംസയെ തോൽപ്പിച്ചെങ്കിലും ആര്യാടനു വേണ്ടി രാജിവെച്ചു. ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ജയിച്ചു. എൺപത്തിരണ്ടിൽ ടി കെ ഹംസയോട് തോറ്റു. എൺപത്തിയേഴിൽ വീണ്ടും ജയിച്ചു. പിന്നീട് അങ്ങോട്ട് ആര്യാടന്റെ ജയം മാത്രമാണ് മണ്ഡലം കണ്ടത്. തൊണ്ണൂറ്റിയൊന്നിൽ എൽ ഡി എഫ് സ്വതന്ത്രൻ മമ്പാട് അബ്ദുറഹിമാൻ മാസ്റ്ററെയും തൊണ്ണൂറ്റിയാറിൽ എൽ ഡി എഫ് സ്വതന്ത്രൻ പ്രൊഫസർ തോമസ് മാത്യുവിനെയും രണ്ടായിരത്തിയൊന്നിൽ I N എല്ലിലെ പ്രൊഫസർ പി അൻവർ മാസ്റ്ററെയും രണ്ടായിരത്തിയാറിൽ സി പി എമ്മിലെ പി ശ്രീരാമകൃഷ്ണനെയും രണ്ടായിരത്തി പതിനൊന്നിൽ തോമസ് മാത്യുവിനെയും പരാജയപ്പെടുത്തിയാണ് ആര്യാടൻ ജൈത്രയാത്ര നടത്തിയത്. കഴിഞ്ഞ തവണ ഭൂരിപക്ഷം ആറായിരത്തിൽ താഴെയായി കുറഞ്ഞു.
ഇടത് പാർട്ടികൾക്ക് നല്ല സ്വാധീനമുള്ള നിലമ്പൂരിൻ്റെ പൊതുചിത്രമാണ് നാം കണ്ടത്. അത് ആര്യാടൻ മുഹമ്മദ് എന്ന ചാണക്യൻ്റെ രാഷ്ട്രീയ ജീവിതവുമായി കെട്ടുപിണഞ്ഞു കിടക്കുന്നു. ഇനി ഇത്തവണത്തെ മത്സരം കളിക്കളം.
ചെറുപ്പത്തിൻ്റെ ചുറുചുറുക്കും പൊതുപ്രവർത്തന രംഗത്തെ പരിചയസമ്പത്തുമായി പിതാവിനെ പിന്തുടർന്നെത്തിയ ആര്യാടൻ ഷൗക്കത്തിനെ നേരിടാൻ സി പി എം ഒരു സ്വതന്ത്രനെയാണ് രംഗത്തിറക്കിയിരിക്കുന്നത്. P V Anvar. B D J എസും ശക്തിയായി രംഗത്തുണ്ട്.
അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ ഉണ്ടായ പുരോഗതി ചൂണ്ടിക്കാട്ടിയായിരിക്കും യു ഡി എഫ് നിലമ്പൂരിൽ വോട്ട് ചോദിക്കുക. റോഡുകളുടെയും പാലത്തിന്റെയും നീണ്ട നിരയും ടൂറിസം രംഗത്ത് നിലമ്പൂർ കൈവരിച്ച വലിയ കുതിപ്പും ആഢ്യൻപാറ ജലവൈദ്യുത പദ്ധതി യാഥാർത്ഥ്യമാക്കിയതുമെല്ലാം ജനങ്ങൾ അംഗീകരിക്കും എന്നാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ വിശ്വാസം. വർഷങ്ങളായി എം എൽ എയും മന്ത്രിയുമായിരുന്ന ഒരാളുടെ മണ്ഡലത്തിൽ ഉണ്ടാവേണ്ട ഒരു വികസനവും നിലമ്പൂരിൽ ഉണ്ടായിട്ടില്ലെന്നാണ് ഇടതുമുന്നണി ചൂണ്ടിക്കാട്ടുന്നത്. വികസന കാര്യത്തിൽ നിലമ്പൂർ മൂന്ന് പതിറ്റാണ്ടെങ്കിലും പിന്നിലാണെന്ന് ഇടത് സ്വതന്ത്രനായ പി വി അൻവർ പറയുന്നു. അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ കഴിഞ്ഞ തവണ ആര്യാടനെ ഒതുക്കാനായത് ഇടതുപക്ഷത്തിന് ഏറെ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും മൂന്ന് പഞ്ചായത്തുകൾ യു ഡി എഫിൽ നിന്നും എൽ ഡി എഫ് പിടിച്ചെടുത്തിട്ടുണ്ട്. കോൺഗ്രസിന്റെ വോട്ടുകൾ പിടിക്കാൻ പി വി അൻവറിനാകുമെന്നതും അനുകൂല ഘടകമായി സി പി എം കണക്കുകൂട്ടുന്നു. ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയായ ഗിരീഷ് മേക്കാടും ശക്തമായ സാന്നിധ്യമായി മത്സരത്തിനുണ്ട്. എസ് എൻ ഡി പി യോഗം നിലമ്പൂർ യൂണിയനുമായി ബന്ധപ്പെട്ടുള്ള വർഷങ്ങളായുള്ള പ്രവർത്തനവും ഗിരീഷ് മേക്കാടിന് ശക്തി പകരും.
നിലമ്പൂരിൽ നല്ല മത്സരമാണ് നടക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തിന് സാക്ഷാൽ ആര്യാടൻ്റെ ചരിത്രം ആവർത്തിക്കാൻ കഴിയുമോ? കാത്തിരുന്ന് കാണാം. മലപ്പുറം ജില്ലയിലൂടെയുള്ള പോൾ ഡയറിയുടെ യാത്ര അടുത്ത ദിവസവും തുടരും.